ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോർട്ടീൻ ഡേയ്സ് hair growth ചലഞ്ചിൻ്റെ ഡേ സെവൻ ആണിന്ന്. എന്തൊക്കെ തലയോട്ടിയിൽ തേച്ച് കൊടുത്തിട്ട് മുടി കൊഴിച്ചിൽ മാറണില്ല, മുടി ഒട്ടും വളരുന്നില്ല, കോഴിവാല് പോലെയാണ് മുടി ഇരിക്കുന്നത്, ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്കൊരു hair growth ജെല്ല് തയ്യാറാക്കി എടുത്താലോ? വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതാണ്. തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടാഴ്ചത്തേക്ക് വിട്ടുമാറാത്ത തലവേദനയാവും കേട്ടോ. ആ സമയത്ത് ഞാൻ ഈ ഹെയർ സിറമാണ് യൂസ് ചെയ്യുന്നത്. ഹെയർ സിറമെന്നോ ജെല്ലെന്നോ ഒക്കെ നമുക്ക് വിളിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നൊരു hair growth ജെല്ലാണിത്. നമുക്ക് ആദ്യം വേണ്ടത് ഒരു അഞ്ച് തണ്ട് കറിവേപ്പിലയാണ്. ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കറിവേപ്പില. ഇനി നമുക്ക് വേണ്ടത് അലോവേരയുടെ ഒരു ലീഫ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പീസാക്കി മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചായപ്പൊടിയാണ്. ചായപ്പൊടി ഏത് കമ്പനിയുടെ ആണെങ്കിലും ചായപ്പൊടി എടുക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡാണ്. അപ്പം ഞാൻ ഒരു നേരം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു അളവാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. രണ്ട് നേരമൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അതനുസരിച്ചിട്ട് ഡബിളായിട്ട് എടുക്കാവുന്നതാണ്. ഡാമേജ് ആയിട്ടുള്ള ഹെയറൊക്കെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഫ്ലാക്സീഡ്. ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ നമ്മൾ തലയോട്ടിൽ തേച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു തണുപ്പ് കിട്ടും. താരനൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നാണ് ഉലുവ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് റോസ്മേരിയാണ്. റോസ്മേരി ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. നല്ലൊരു സ്മെല്ലൊക്കെയാണ് നമ്മളുടെ ഈ ജെല്ലിന് റോസ്മേരി തരുന്നത്. അതുപോലെ തന്നെ മുടി നല്ല നല്ല തിക്കായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും റോസ്മേരി യൂസ് ചെയ്യുന്ന സമയത്ത്. ഇനി നമുക്ക് വേണ്ടത് അഞ്ച് ചെമ്പരത്തിയുടെ ഇലയാണ്. ചെമ്പരത്തി എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. പണ്ട് കാലം മുതൽക്ക് തന്നെ നമ്മുടെ മുത്തശ്ശിമാരും വല്യമ്മച്ചിമാരൊക്കെ യൂസ് ചെയ്തിരുന്ന ഒന്നാണ് ചെമ്പരത്തി ഇല. ഇനി നമുക്ക് വേണ്ടത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. ഞാൻ നമ്മുടെ ഐസ്ക്രീം പാത്രമില്ലേ, അതുപോലത്തെ ഒരു പാത്രത്തിലാണ് അളന്നെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മുടിയിൽ എത്രയാണോ തേക്കേണ്ടത് അതിൻ്റെ ഇരട്ടി വേണം നമ്മൾ അളന്നെടുക്കാനായിട്ട്. നമുക്ക് ഈ ഹെയർ ജെല്ല് തയ്യാറാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നമ്മളിത് ഫോർട്ടീൻ ഡേയ്സ് hair growth ചലഞ്ചിൻ്റെ ഡേ സെവനും ഡേ എയ്റ്റുമാണ് തലയിൽ തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. രണ്ട് ദിവസം അടുപ്പിച്ച് ഞാനിത് തലയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ നമ്മൾ ഈ ഹെയർ ജെല്ല് തയ്യാറാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എത്രയും കഠിനമായിട്ടുള്ള മുടി കൊഴിച്ചിലാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. കൊഴുവാല് പോലെയുള്ള മുടിയാണെങ്കിലും നമുക്ക് അത്യാവശ്യം കെട്ടിവെക്കാവുന്ന രീതിയിൽ മുടി തിക്കായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഈ ജെല്ലൊന്ന് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം കേട്ടോ. എത്രയാണ് നമ്മൾ കഞ്ഞിവെള്ളം എടുത്തിരിക്കുന്നത് അതിൻ്റെ നേർ പകുതിയാകുന്നോടം വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. അതായത് നന്നായിട്ട് വറ്റിച്ച് കുറുക്കിയെടുക്കണം നമ്മൾ ഈ ജെല്ല്.
എക്സാമ്പിൾ, നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമാകുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. അത്രയും മനസ്സിലാക്കിയാൽ മതി. നല്ല ജെല്ലായിട്ട് തന്നെ കുറുകി നമുക്ക് കിട്ടും. ഒരുപാട് ജെല്ലൊന്നും ആവില്ല, എന്നാലും അത്യാവശ്യം നല്ല കുറുകി വരും. നമ്മൾ ഫ്ലാക്സ് സീഡൊക്കെ യൂസ് ചെയ്തിരിക്കുന്നതല്ലേ. അപ്പോൾ നല്ല രീതിയിൽ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ കുറുകി നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടോ, ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് ഒരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നൈറ്റ് ഹെയർ ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഓരോ സ്പൂൺ എടുത്തിട്ട് തലയോട്ടിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുടി നന്നായിട്ട് ഉണങ്ങിയിട്ട് കെട്ടി വെക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം ഞാനൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് വരുന്ന കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു ജെല്ലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കൊഴുകൊഴുപ്പുള്ള ഒരു മിശ്രിതമാണ് കേട്ടോ ഇത്. നമുക്ക് തലയോട്ടിൽ തേച്ച് കൊടുക്കാനൊക്കെ നല്ല രസമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ജെല്ല്. ഇത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല, ഒരു പ്രാവശ്യം കൂടെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടാമത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കഞ്ഞിവെള്ളത്തിന് പകരം വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞാനിത് തയ്യാറാക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മക്കൾക്കും തലയോട്ടിയിലൊക്കെ തേച്ച് കൊടുക്കാറുണ്ട്, അവർക്ക് മുടിയിലൊക്കെ തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് ഇത് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഷാമ്പു യൂസ് ചെയ്യാതെ തന്നെ ഹെയർ വാഷ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണെങ്കിലും കമൻറ്റ് വഴി ഒന്ന് അറിയിക്കണേ. നമ്മുടെ fourteen days hair growth challenge നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഡേ എയ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇതുപോലെ എടുത്ത് വെക്കുക. കുറച്ചേറെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കണം. എന്നിട്ട് ഇതുപോലെ തലയോട്ടിയിലും മുടിയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ടൊരു പത്ത് മിനിറ്റ് നേരം നല്ല രീതിയിൽ ഹെയർ മസാജ് ചെയ്ത് കൊടുക്കുക. ഹെയർ മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഫിംഗേഴ്സ് വെച്ചിട്ട് നല്ല രീതിയിൽ മുടി ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ പറയാനുള്ളത് ഡേ സെവനും ഡേ എയ്റ്റും നമ്മൾ മോർണിംഗ് ഹെയർ കെയർ ചെയ്യണം, നൈറ്റ് ഹെയർ കെയർ ചെയ്യണം. ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുടി നന്നായിട്ട് ഉണക്കിയെടുക്കണം, അല്ലെങ്കിൽ മുടിക്കായൊക്കെ വരും, താരൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് മുടിയുടെ ജടയൊക്കെ കളഞ്ഞിട്ട് നല്ലൊരു കോമ്പ് യൂസ് ചെയ്തിട്ട് മുടി നല്ല രീതിയിൽ കെട്ടി വെക്കണം കേട്ടോ. മുടിക്ക് തിക്ക് കുറവുള്ളവർക്ക്, മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഈ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. Bye bye, thank you.